എനിക്കൊന്ന് ഈ സ്വിഫ്റ്റിൻ്റെ ഈ ഒരു സീരീസിൽ ഈ സാധനം എല്ലാവർക്കും അന്നും ഇന്നും ഒരേപോലെ ഇഷ്ടം അല്ലേ?
ഒരേപോലെ ടൈപ്പ് 2 ഇപ്പോൾ ലേറ്റസ്റ്റ് സ്വിഫ്റ്റിനേക്കാളും ആവശ്യക്കാരുള്ളത് പഴയ മോഡൽ സ്വിഫ്റ്റ്.
ആ അതെ.
ഇത് നമുക്ക് ഏറ്റവും കൊടുക്കാം 3,65,000 രൂപ. 3.65-ന് 2018 മോഡൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, വെറും 37 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
5,50,000 രൂപ കൊടുക്കാം. 2018 50 50 5.5 ലക്ഷം റുപ്യക്ക് 2018 model Jazz SV full on ആയിട്ട് കൊടുക്കാം.
5.80? 50. ആ നല്ല അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി. എല്ലാ വാഹനങ്ങളും ഉണ്ട്.
ആ
എല്ലാം മാക്സിമം പ്രൈസ് കുറച്ചിട്ട് പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ഓഫറിൽ അല്ലെങ്കിൽ മാർച്ചിൻ്റെ ഫിനാൻഷ്യൽ ഇയർ സ്പെഷ്യൽ ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം.
ആ
VXI new മോഡൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള 5.30.
ആ 5.30.
ഇനി 18-ലും ഒരു വണ്ടി കിടക്കുന്നുണ്ട്.
ആ
5.20-ന് 5.25-ന് വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2018 ഡോർ മാത്രം റീപ്ലേസ് വന്നിട്ടുണ്ട്.
ആ
പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ ഇതും പോയിട്ടുണ്ട്.
അല്ല, ഈ കിലോമീറ്ററൊക്കെ പക്കയായിരിക്കുമോ? നിങ്ങളൊരു യൂസ്ഡ് കാറൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടി കിട്ടണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒരുപാടധികം ഷോറൂമുകളിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരും അല്ലേ? അപ്പോൾ ദാ ഈ ഒരു ഷോറൂമിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ ഒന്നും രണ്ടും വണ്ടിയല്ല, ഓൾമോസ്റ്റ് ഒരു 300 ചില്ലുവാനം യൂസ്ഡ് കാറുകൾ നിലവിൽ 330 സംതിങ് ഒക്കെ ഇവിടെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഇത്രയും വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ളൊരു ഈ ഒരു ഷോറൂം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ ട്രൂ ചോയ്സ് ആണ് കേട്ടോ. അതായത് മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ട്രൂ ചോയ്സ് ആണ്. ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള സാധനം തിരഞ്ഞെടുക്കാം, ആവശ്യാനുസരണം വണ്ടികളുണ്ട്. ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. അത് ഒരു മോഡൽ തന്നെ പല വേരിയൻറ്റിലുണ്ട്, പല വിലയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഒരു സ്ഥലത്തും നിങ്ങൾ പോയി നിർബന്ധമായിട്ടും വണ്ടി എടുക്കണമെന്ന് ഞാൻ പറയാറില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്ന് നോക്കുക, നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാമല്ലോ, അത്രയേ ഉള്ളൂ. മാക്സിമം വിലയും കുറച്ച് അടിപൊളി പ്രൈസിൽ തരും. അപ്പോൾ എന്തായാലും കുറേ വണ്ടികൾ കാണിക്കാനുണ്ട്, ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, ഞാൻ കൂടുതൽ വണ്ടികൾ ഉൾപ്പെടുത്തി കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇവരുടെ എന്താ പറയുക ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കൊക്കെ വെച്ചിട്ടുണ്ട് കാറ്റലോഗിൻ്റെ, അതിനകത്ത് കയറി നോക്കിയാൽ കംപ്ലീറ്റ് സാധനം കാണാൻ പറ്റും. അപ്പോൾ മാക്സിമം വണ്ടി ഉൾപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ പോയാലോ, അനീസ്ക്കുണ്ട് ഡീറ്റെയിൽസും ചോദിച്ചു നോക്കാം. അനീസ്ക, അപ്പോൾ ഞാൻ ഇവരോട് ഇങ്ങനെ ഇൻട്രോയിൽ പറയുമായിരുന്നേ, അതായത് സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികൾ മാത്രം, അതും ഇഷ്ടം പോലെ അല്ലേ, മാക്സിമം വില കുറച്ച്.
അതെ അതെ, മാക്സിമം വില കുറച്ച് മാക്സിമം സെയിൽ കൂട്ടുക.
ആ പെരുന്നാളൊക്കെയാണ്.
ഓട്ടോമാറ്റിക്കും മാനുവൽ എല്ലാം എല്ലാ വാഹനങ്ങളും ഉണ്ട്.
ആ ആ
എല്ലാം മാക്സിമം പ്രൈസ് കുറച്ചിട്ട് പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ഓഫറിൽ അല്ലെങ്കിൽ മാർച്ചിൻ്റെ ഫിനാൻഷ്യൽ ഇയർ സ്പെഷ്യൽ ഓഫറായിട്ട് നമുക്ക് കൊടുക്കാം.
ആ അതെ. അപ്പം നമുക്ക് കേൾക്കേണ്ടത് ആ ഓഫർ വിലകളാണ്. ഇപ്രാവശ്യം നമ്മൾ അങ്ങനെ ഓഫർ വില ഇട്ടിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ വണ്ടികൾക്കും സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്.
പ്രൈസ് ആണ് അല്ലേ?
ഓ അതെ അതെ.
ഓക്കെ. അപ്പം എന്തായാലും ആദ്യത്തെ വണ്ടി ഒരു സ്വിഫ്റ്റ് നിന്ന് തുടങ്ങിയാലേക്കോ?
പുതിയ മോഡൽ ന്യൂ മോഡൽ സ്വിഫ്റ്റിൽ തുടങ്ങാം.
ആയിക്കോട്ടെ.
2019 2018 രണ്ട് സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്.
19. അതെ അല്ലേ?
രണ്ടും നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
അതെന്തായാലും ഈ 19 ഇതിപ്പോൾ കിലോമീറ്ററോ?
2019 മോഡലാണ്, VXI ആണ് വരുന്നത്.
ആ
VXI ആകുമ്പോൾ 4 ഡോർ പവറിൻ്റെ AC power steering തുടങ്ങിയുള്ള ബേസിക്കലി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരും, എല്ലാം വരും.
എല്ലാം വരും.
ഇത് നമുക്കൊരു ഓഫർ 5.30-ന് കൊടുക്കാം. 2019 model Swift VXI new model replace കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള 5.30.
19 വണ്ടി. ആ 5.30.
ഇനി 18-ലും ഒരു വണ്ടി കിടക്കുന്നുണ്ട്.
ആ
5.20-ന് 5.25-ന് വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2018 ഡോർ മാത്രം റീപ്ലേസ് വന്നിട്ടുണ്ട്.
ആ
പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ ഇതും പോയിട്ടുണ്ട്.
അല്ല, ഈ കിലോമീറ്ററൊക്കെ പക്കയായിരിക്കുമോ?
പക്ക kilometre, genuine kilometre history available.
ആ
രണ്ട് വണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
നിങ്ങൾ ഏതെങ്കിലും വണ്ടിക്ക് ആ മേജർ റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഇതിന് ഡോറ് മാത്രം റീപ്ലേസ്മെന്റ് നെഗറ്റീവ് ഉണ്ട്. മേജറായിട്ട് പരിക്കോ കാര്യങ്ങളൊന്നും വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ക്ലെയിം ചെയ്ത് മാത്രം.
ഒന്നുമില്ല. ഓക്കെ.
5.25-ന് 2018 ലോ കിലോമീറ്റർ ഓടിയ വാഹനം കൊടുക്കാം.
ആ, അതേപോലെ തന്നെ 5.30-ന് 19.
5.30-ന് 19-നും കൊടുക്കാം.
ഓക്കെ.
ഇനി സെലേരിയോ കിടക്കുകയാണെങ്കിൽ 2018 സെലേരിയോ വരുന്നത്.
പിന്നെ നമ്മൾ ഈ ഇന്റീരിയർ ഒന്നും കാണിക്കണം. അപ്പോൾ നിങ്ങൾ കാര്യം ചെയ്യാൻ വിളിക്കുന്നവർക്ക് മാക്സിമം ഒന്ന് അയച്ചു കൊടുക്കണേക്കാ.
മാക്സിമം ഇന്ത്യയിലൊക്കെ അയച്ചു കൊടുക്കും. ഫോട്ടോസ് കാറ്റലോഗിലുണ്ട്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാറ്റലോഗ് ഒക്കെ ഇട്ട് കൊടുക്കാം അല്ലേ?
ഇനി സെപ്പറേറ്റ് ആണെങ്കിൽ വീഡിയോസോ ഫോട്ടോസോ കാണുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് അയച്ചും കൊടുക്കാം.
അടിപൊളി.
സെലേരിയോ വരുന്നത് 2018 ZX എന്നുള്ള വേരിയന്റാണ്. വെറും 33,000 കിലോമീറ്റർ ഉണ്ട്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. KL 01 Trivandrum രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഫുൾ ഓപ്ഷൻ വേരിയന്റ്. എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നു.
നല്ല വൃത്തിയുണ്ട് അല്ലേ?
വളരെ ലോ കിലോമീറ്റർ ഓടിയ വാഹനം, സീറ്ററും കാര്യങ്ങളൊക്കെ ഇന്റീരിയറിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 4,50,000-ന് കൊടുക്കാം.
4.5 ലക്ഷം രൂപയ്ക്ക്.
4.50-ന് 2018 സെലേരിയോ ZX കേട്ടോ, ഫുൾ ലോഡ് വണ്ടി.
ആ,
ഓൾമോസ്റ്റ് ഒരു 4.5 ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ അല്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞ സ്വിഫ്റ്റ് രണ്ടും ഫുൾ ലോൺ ആയിരുന്ന വണ്ടി കേട്ടോ.
അതെന്ത് ചോദിക്കാനാ, എന്ത് ചോദിക്കാനാ?
രണ്ടും ഫുൾ ഫുൾ ലോൺ ആയിട്ട്
ഞാൻ ചോദിക്കുന്നത് ഒരു 5-5.5ഒക്കെ സുഖമായിട്ട് കയറൂലേ?
തീർച്ചയായിട്ടും ഫുള്ളായിട്ട് അതെ അതെ.
വേണമെങ്കിൽ ക്യാഷ് ബാക്ക് കൊടുക്കാം അല്ലേ?
ഇത് 18 മോഡൽ വരുന്ന i20 Asta പെട്രോൾ ആണ്.
അതെ. ആ, new shape.
സിംഗിൾ ഓണർഷിപ്പാണ് നടക്കുന്നത്. KL 07 Ernakulam രജിസ്ട്രേഷനിൽ നിന്ന് ടൈപ്പ് 2 ഷേപ്പ്.
19 രജിസ്ട്രേഷൻ അല്ലേ? അല്ല,
19 രജിസ്ട്രേഷൻ വരുന്നു. 18 മോഡൽ, 18 മാനുഫാക്ചർ ഇയർ വരുന്നു.
ആ ആ
Asta full option variant. Asta option എന്നുള്ള വേരിയന്റും കൂടി ഉണ്ട്. പക്ഷേ ആസ്റ്റയിലാണ് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ.
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം 5.85-ന് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
ഇത് ആസ്റ്റയാണോ സ്പോർട്സ് ആണോ? സ്പോർട്സ് ഓപ്ഷൻ.
ആസ്റ്റ എന്നുള്ള ഓപ്ഷൻ, ആസ്റ്റ ഓപ്ഷൻ എന്നുള്ള വേരിയന്റ് 2018-ലൊക്കെ ആസ്റ്റ ഓപ്ഷൻ ഉണ്ട്.
ആസ്റ്റയിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
അതിനകത്താണ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടായത്.
ആ, അങ്ങനെയല്ലേ?
ആ ഹാ ആസ്റ്റ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ, പെട്രോൾ വണ്ടി.
അതെ, അതിലാണ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്. ഇത് 5 എങ്ങനെ ആ ഭാഗത്തും പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
അപാകതയൊന്നുമില്ലല്ലോ ഇത്? ഇതിന് അപാകതയൊന്നുമില്ലല്ലോ?
പക്ഷേ ഇതിനകത്ത് അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വിലയോ? ആ, അല്ല, ഇതെനിക്ക് തോന്നി സ്പോർട്സ് ഓപ്ഷനിലോ അങ്ങനെ എന്തോ ആയിരിക്കും.
ആസ്റ്റ ആണെങ്കിൽ ആസ്റ്റ എന്നുള്ള വേരിയന്റ് ആസ്റ്റ ഓപ്ഷനിൽ വേറെ സെപ്പറേറ്റ് വരുന്നുണ്ട്.
ആ, എനിക്ക് തോന്നുന്നു ആസ്റ്റയിൽ ഞാനിങ്ങനെ കുറേ എണ്ണത്തിൽ കണ്ടിട്ടുണ്ട് ബട്ടൺ സ്റ്റാർട്ട്.
അത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയൻസിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്.
കുറേ മാറ്റമുണ്ടല്ലേ?
അത് ഈ ഒരു വർഷം ഒരു മോഡലാണെങ്കിൽ അടുത്ത വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ഉണ്ട്.
ആ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ.
അതുകൊണ്ടാണത്. അതെ അതെ.
നിങ്ങൾ ചെക്ക് ചെയ്തോളും, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. ഇത് നമുക്ക് വിലയോ?
5.85-ന് കൊടുക്കാം.
5.85. ആ, 19 രജിസ്ട്രേഷനുള്ള വണ്ടി.
5.85-ന് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം. 19 രജിസ്ട്രേഷനുള്ള വണ്ടി,
അടിപൊളി കേട്ടോ. ഫുൾ ലോണും തരും. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
നീറ്റാണ്.
അതുപോലെ തന്നെ ബലേനോ ഉണ്ടല്ലോ, അടിപൊളി.
ബലേനോ ഡീസൽ ബലേനോ 2018 ഡെൽറ്റ എന്നുള്ള വേരിയന്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 77,000 കിലോമീറ്റർ.
മൈലേജ് വേണ്ടവർ ഇത് വാങ്ങണം അല്ലേ?
മൈലേജ് വേണ്ടവർക്ക് 20-22 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനം. KL 04 Alappuzha രജിസ്ട്രേഷനിൽ നിന്ന് 6,10,000 രൂപ കൊടുക്കാം.
അതെ അതെ.
അതും സീറോയിൽ നമുക്ക് കൊടുക്കാം.
6.10.
ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം 6.10-ന്.
ആ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് 77,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, പക്ക ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ക ജെനുവിൻ. ആ, അതെ അല്ലേ?
77 ഓടിയിട്ടുള്ളൂ, ഒറ്റ ഓണർഷിപ്പ് ഉള്ളത്. 6.10-ന് കൊടുക്കാം.
ആ,
വിൻഷീൽഡ് റീപ്ലേസ്മെന്റ് മാത്രം പോരായ്മുള്ളൂ, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇവയാണെങ്കിൽ പുണ്ടോ ഇവോ?
ഇനി ചെറിയ ബഡ്ജറ്റിലൊരു പൂണ്ടോ 2014 മോഡൽ. ഇവോ ഡൈനാമിക് എന്നുള്ള വേരിയന്റാണ്.
ആ, ന്യൂ ഷേപ്പ് വരുന്ന അല്ലേ?
ഡീസൽ എഞ്ചിൻ ന്യൂ ഷേപ്പിൽ നമ്മുടെ സ്വിഫ്റ്റിന് എന്തെങ്കിലുമൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്.
ക്വാഡ്രാജെറ്റ്.
ഡീസൽ എഞ്ചിന്, ഓട്ടോറേറ്റ് എഞ്ചിൻ. ഡീസൽ എഞ്ചിനിൽ ഒരു 18 റേഞ്ചിൽ നമുക്ക് പെട്രോൾ ഡീസലിൽ മൈലേജും പ്രതീക്ഷിക്കാം.
ഇത് ഇപ്പോൾ ഒന്നാമത് ഇപ്പോൾ വണ്ടി ഇല്ല അധികം, അത് മാത്രമല്ല കമ്പനിയും പോയി.
ആ അതെ അതെ, കമ്പനി പോയത് പക്ക വണ്ടി.
വണ്ടി പക്കയാണല്ലോ അല്ലേ?
പിന്നെ എന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്വിഫ്റ്റിൻ്റെ സെയിം എഞ്ചിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല.
അതെ അതെ അതെ.
സസ്പെൻഷൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നോക്കേണ്ടുള്ളൂ.
പക്ഷെ വണ്ടി കിടു വണ്ടിയാ അല്ലേ?
വണ്ടി കിടു വണ്ടിയാണ്. ആ സെഗ്മെന്റിൽ ഏറ്റവും പ്രൈസ് കുറച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടി.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് കൊടുക്കാം 2.35-ന് കൊടുക്കാം.
14 വണ്ടി.
14 വണ്ടി യുവ ഡൈനാമിക് എന്നുള്ള പേരിന് 2.35-ന് കൊടുക്കാം.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി.
അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് 14 മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് VX ആണ്, പെട്രോൾ എഞ്ചിൽ 14 VX 1.2 KL 02 Kollam registration.
14 അല്ലേ? ആ,
സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. പെട്രോൾ ആയതുകൊണ്ട് മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും. എന്തെങ്കിലും അപാകതയായിട്ട് പറയാനുണ്ടോ?
മേജറായിട്ടുള്ള പരിക്കും കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ സ്വിഫ്റ്റിൻ്റെ ഈ ഒരു സീരീസിൽ ഈ സാധനം എല്ലാവർക്കും അന്നും ഇന്നും ഒരേപോലെ ഇഷ്ടമല്ലേ?
ഒരേപോലെ ടൈപ്പ് 2 ഇപ്പോൾ ലേറ്റസ്റ്റ് സ്വിഫ്റ്റിനേക്കാളും ആവശ്യക്കാരുള്ളത് പഴയ മോഡൽ സ്വിഫ്റ്റിനാണ്.
ആ അതെ അതെ അതെ, അതെന്നാ ഒരു ബോഡി ക്വാളിറ്റിയും.
കാരണം അത് മെയിൻ്റനൻസ് കുറവാണ്, ആ ബോഡി ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല സേഫ്റ്റി കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
അതെ, അടിപൊളി. വിലയോ?
അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു 3,65,000 രൂപ, 3.65-ന് 14 കൊടുക്കാം.
14. അടിപൊളി.
14 VX 3.65-ന് കൊടുക്കാം. ഓൾമോസ്റ്റ് ഒരു 3.5 റേഞ്ചിൽ നമുക്ക് ഫിനാൻസും ചെയ്യാം.
ലോണും ചെയ്യാം. മാക്സിമം നിങ്ങൾക്ക് ഫുൾ ലോണും ചെയ്ത് തരും കേട്ടോ.
മാക്സിമം ഫുൾ ഓൺ ചെയ്യാം.
ഇനി എക്കോസ്പോർട്ടോ?
എക്കോസ്പോർട്ട് ഓൾറെഡി ബുക്കിംഗ് ആയി. ഇനി അമേസ് അടക്കുന്നുണ്ട്.
ആ, 15.
2015 മോഡൽ, എസ് എന്നുള്ള വേരിയൻ്റാണ്.
ഡീസലോ പെട്രോളോ?
ഇത് പെട്രോളാണ് വരുന്നത്.
ആ,
S single ownership, 1 lakh kilometre ഓടിയിട്ടുള്ള KL 17 Muvattupuzha രജിസ്ട്രേഷനിൽ. ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം 3,75,000 രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം.
3.75.
3.75 ഒക്കെ ഫൈനലാക്കിയിട്ട് പ്രൈസ് കൊടുക്കുന്നുണ്ട്.
നെഗോഷ്യബിൾ ആവും. നമ്മളിപ്പോൾ ഈ പറയുന്ന പ്രൈസുകളൊക്കെ എന്തെങ്കിലും നെഗോസിയേഷൻ ഉണ്ടോ?
ഇല്ല, ഒക്കെ നെറ്റായിട്ടാണ് കൊടുക്കുന്നുണ്ട്. ഒക്കെ ഇവിടെ 3.98 പ്രൈസ്.
ആ,
അപ്പോൾ ഓൾറെഡി പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഇനി ഒരു രൂപ പോലും ഇതിനകത്ത് കുറയില്ല, ഉണ്ടാവില്ല.
ഇനി കുറേ ഉണ്ടാവില്ല, മാക്സിമം അത്രയും കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതെ,
പിന്നെ എക്സെപ്ഷണൽ കേസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ i20 ആണെങ്കിലോ റെഡ്.
i20 നടക്കുന്നു. 2020 ഇത് മോഡൽ വരുന്നത്.
ആ,
സ്പോർട്സ് പ്ലസ് എന്നുള്ള വേരിയൻ്റാണ്.
സ്പോർട്സ് പ്ലസ്.
സ്പോർട്സ് ആസ്റ്റിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ് സ്പോർട്സ് പ്ലസ്.
ആ, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ. അലോയ് വീൽസ് അടക്കം.
എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. 69,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ,
നെറ്റ് നമുക്ക് 6,35,000 രൂപ കൊടുക്കാം.
6.35.
6.35-ന് 2020 മോഡൽ നിൽക്കുന്ന KL 71 Malappuram Nilambur രജിസ്ട്രേഷനിൽ വരുന്ന i20 petrol sports plus എന്ന വേരിയൻറ്റ്.
ആ, ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി.
ആ ഈ ഷേപ്പിൽ ലാസ്റ്റ് അലോയ്സും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
അടിപൊളിയാ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഇനി ഇതാണെങ്കിലോ?
ഇനി അടുത്ത ഫ്രീ സ്റ്റൈൽ 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 46,000 കിലോമീറ്റർ ഫ്രീ പെട്രോൾ ആയിരുന്നു.
ഡീസലോ ഡീസലോ പെട്രോളോ? പെട്രോളോ.
46 കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം ഫോർഡിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, സംഭവം ഡീസലായിരുന്നെ അടിപൊളിയായിരുന്നു അല്ലേ?
KL 41 Aluva registration. ആ ഡീസലാണെങ്കിൽ പൊളിച്ചേനെ മൈലേജ്.
അതെ, മൈലേജ്.
അതെ അതെ. ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം 5,45,000 രൂപ കൊടുക്കാം. 5.45-ന് 2021 മോഡൽ.
ഈ സാധനത്തിൻ്റെ വില കുറയൂല അല്ലേ അങ്ങനെ ഇങ്ങനെയൊന്നും?
ഇത് വില കുറയില്ല. ഫോർഡ് സ്റ്റോപ്പ് ചെയ്തു, കമ്പനി സ്റ്റോപ്പ് ചെയ്തു ഇതിനറിയാത്തവർ പറയുന്നല്ലാതെ ഇത് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതന്നെ ചൂസ് ചെയ്യും, ഒരു സംശയവും വേണ്ട.
ആ ആ, അതെ. ആ, ഒരു രക്ഷയില്ലാത്ത വണ്ടി കേട്ടോ.
അതെ, ബോഡി ക്വാളിറ്റി എല്ലാം പക്കയാണ്.
ബോഡി ക്വാളിറ്റിയും അതേപോലെ തന്നെ.
ഒരു ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, ഒരു ഹെഡ്ലൈറ്റും റീപ്ലേസ് ഉണ്ടെന്ന് മാത്രം നെഗറ്റീവ് ഉണ്ട്.
അതെ, ഡീസലാണെങ്കിൽ കുറച്ച് മൈലേജ് ഉണ്ടാവും. ആ, ഒന്നുമില്ല.
വേറെ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
5.
5.45-ന് നെറ്റ് കൊടുക്കാം. ഇനി 2018 മോഡൽ നിൽക്കുന്ന മൈക്ര XV എന്നുള്ള വേരിയൻറ്റ് ആക്റ്റീവ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, ഇതോ? ആക്റ്റീവ് അല്ലേ? ആ,
വെറും 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഈ ഇത്രയും ലോ കിലോമീറ്ററൊക്കെ പഴയ വണ്ടി ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
പെട്രോൾ അല്ലേ, അധികം ഓടില്ല. അതൊക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്. സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്.
ആ, ഹിസ്റ്ററി കിട്ടുമോ? ഓക്കെ ഉണ്ടല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓ, ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും. നല്ല വൃത്തിയുള്ള വണ്ടി, അലോയ്സും കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം 3,65,000 രൂപ. 3.65-ന് 2018 മോഡൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, വെറും 37,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, പക്ക ക്വാളിറ്റി വണ്ടി.
ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? ഇനി ഇതോ i20യോ?
14 മോഡലാണ്, ഡീസലാണ്, 1,35,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ,
KL 46 Guruvayur രജിസ്ട്രേഷനിൽ നിൽക്കുന്ന മാഗ്ന ഓപ്ഷനിൽ എന്നുള്ള പേരുണ്ട്.
ഡീസൽ അങ്ങനെ കാണാത്താണല്ലോ നിങ്ങൾ നിങ്ങളടുത്ത് ഇതൊക്കെ
ഡീസൽ ഉണ്ട്, കുറച്ച് വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ?
ഡീസലിൽ ഒരു 18 റേഞ്ചിൽ 19 റേഞ്ചിലൊക്കെ മൈലേജും പ്രതീക്ഷിക്കാവുന്ന DDS engine.
ആ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഡീസൽ വണ്ടിക്കൊക്കെ ഒരുപാടധികം എൻക്വയറി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത്യാവശ്യം എൻക്വയറി വരുന്ന മൈലേജ് എത്തുന്നതുകൊണ്ട് അത്യാവശ്യം എൻക്വയറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
മൈലേജ് ഒക്കെ കിട്ടാൻ വേണ്ടിയുള്ളൊരു. ആ
CRD എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. നെറ്റ് നമുക്ക് കൊടുക്കാം 3,40,000 റുപ്യ കൊടുക്കാം. 2014 മോഡൽ i20 fluidic type.
ആ അടിപൊളി. അതുപോലെ തന്നെ എലൻട്ര,
ഒരു 12 മോഡൽ നിൽക്കുന്ന ഒരു എലാൻട്ര 12 മോഡൽ SX ആണ് വേരിയൻറ്റ്.
അത് 12-ലെ ഒരു എന്താ പറയുക പ്രീമിയം സെഡാൻ,
പ്രീമിയം സെഡാൻ, അതെ പ്രീമിയം സെഡാനുള്ള വാഹനം.
നല്ല അടിപൊളി സാധനം കേട്ടോ.
അതെ, SX 2012 മോഡലാണിത്.
ആ,
നമുക്ക് വെർണൻ്റെ പ്രൈസിന് കൊടുക്കാം ഒരു 3.75-ന് 2012 മോഡൽ എലാൻട്ര കൊടുക്കാം.
എലൻട്ര കൊടുക്കാം. ഇത് ഡീസൽ തന്നെയല്ലേ?
അതെ, ഡീസൽ വരുന്നത്.
ഡീസൽ അത്യാവശ്യം നല്ല മൈലേജും കിട്ടും കേട്ടോ.
നല്ല മൈലേജ് ഉണ്ടാവും, നല്ല കംഫർട്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ. ജാസോ?
ജാസ് 18 മോഡൽ വരുന്നത്. SV എന്നുള്ള വേരിയൻ്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 61,000 കിലോമീറ്റർ ഓടിയത്.
ആ,
5,50,000 റുപ്യ കൊടുക്കാം. 2018 50 50 5.5 ലക്ഷം റുപ്യക്ക് 2018 model Jazz SV full on ആയിട്ട് കൊടുക്കാം.
5.80? 50. ആ, നല്ല അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി, ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളും വളരെ കുറവാണ്.
ഇതോ?
ഇത് വരുന്നത് WRV ആണ്.
WRV.
VX ആണ് വേരിയൻ്റ് വരുന്നത്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ്.
ഇതിപ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞല്ലോ. ഇതിപ്പോൾ ഏതാ വെക്കാം മോഡൽ?
ഇത് 2017 മോഡലാണ്.
ആ,
VX ആണ്. ഇതിൻ്റെ ഹൈലൈറ്റ് 26,000 കിലോമീറ്റർ ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളൂ, റൺ ചെയ്തിട്ടുള്ളൂ.
വളരെ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
വളരെ ലോ കിലോമീറ്റർ, സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറുള്ള സിംഗിൾ ഓണർഷിപ്പുണ്ട്.
അടിപൊളി. ആ, എനിക്ക് തോന്നുന്നു 4 ടയർ ഏകദേശം പുത്തൻ ടയർ തന്നെയാ അല്ലേ?
സൺറൂഫ് അടക്കം വരുന്ന വാഹനം. നാലും ഓൾമോസ്റ്റ് പുത്തൻ ടയറുണ്ട്. ഇത് റേറ്റ് നമുക്ക് 6,75,000 റുപ്യ കൊടുക്കാം.
ആ,
6.75-ൽ ഓൾമോസ്റ്റ് 6 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഇപ്പോൾ ഈ വണ്ടികളൊക്കെ ഇവിടെ നമ്മുടെ അടുത്ത് ഇപ്പം നിലവിൽ എത്രയുണ്ട്?
ഫുൾ ലോഡ് WRV വളരെ ലോ കിലോമീറ്റർ ഓടിയാണ്.
300 ഉണ്ടോ സ്റ്റോക്ക്?
300 ചില്ലാൻ സ്കോട്ട് 330 റേഞ്ചിൽ ഇപ്പോൾ നല്ലൊരു സ്റ്റോക്ക് ഉണ്ട്, അത്രയും സ്റ്റോക്ക് ഉണ്ട്.
ആ, സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, ഇത് മുഴുവൻ മാറ്റലൊന്നും നടക്കൂല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
അതെ അതെ അതെ, കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്നത്.
കറക്റ്റ് ജസ്റ്റ് കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരികയാണ്. നിങ്ങൾ വേണ്ടത് ഇനി വേണ്ടതുപോലെ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്തോളൂ അല്ലേ?
ഓക്കെ, ഇനി അടുത്തൊരു അർബൻ ക്രൂസർ വരുന്നുണ്ട്.
ആ ആ
2021 മോഡൽ, ഹൈ ഗ്രേഡ് എന്നുള്ള വേരിയൻ്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ,
നമുക്ക് കൊടുക്കാം 8,75,000 റുപ്യ കൊടുക്കാം.
21 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ?
21 മോഡലുള്ള വണ്ടി, 21 മോഡലുണ്ട്, രജിസ്ട്രേഷൻ 21 തന്നെ.
ആ,
അർബൻ ക്രൂസർ ഹൈ ഗ്രേഡ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയൻ്റാണ്.
അതെ. ആ,
8.75-ന് നമുക്ക് ഈ ഒരു വണ്ടി കൊടുക്കാം. പെട്രോൾ എഞ്ചിനാണ്.
അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ? ആ,
ഒരു 13, 14, 15 ആ റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനം.
മൈലേജ് പ്രതീക്ഷിക്കാം. എന്തൊക്കെ പറഞ്ഞാലും വലിയൊരു വണ്ടിയല്ലേ അല്ലേ?
അതെ, അത്രയും വലിയൊരു വണ്ടിയല്ലേ, മെയിൻ്റനൻസ് കാര്യങ്ങൾ വളരെ കുറവായിരിക്കും.
ആ, കുറവാണ്. അതെ, പെട്രോൾ ആയതുകൊണ്ട്.
അതെ, ഇത് 2014 മോഡലിൽ നിന്ന് ഗ്രാൻഡ് i10 Magna single ഓണർഷിപ്പിൽ 1 lakh something kilometre ഓടിയിട്ടുണ്ട്.
ഇതോ? ആ, പെട്രോൾ തന്നെയല്ലേ?
Petrol engine.
ആ,
ഇത് നമുക്ക് 3,10,000 റുപ്യ കൊടുക്കാം. 3.10-ന് 2014 മോഡൽ ഗ്രാൻഡ് i10 Magna almost 2.75 2.80 ഫിനാൻസും കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ.
നല്ല വൃത്തിയുള്ള കുഴപ്പമില്ലാത്ത ഇന്റീരിയർ സീറ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി.
ആ, പിന്നെ ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് വേറൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലൊന്നും പറയണ്ട.
ഒന്നും പറയണ്ടല്ലോ, ഞാൻ തന്നെ അങ്ങനെ പറഞ്ഞു പോയിക്കോളും.
ആ, നിങ്ങളതിൽ പറയുന്നതോട് കുഴപ്പമില്ല. എന്തായാലും ബാക്കി കൂടി പറ.
ഇത് സ്വിഫ്റ്റ് VD 2015 model, second ഓണർഷിപ്പാണ്, 1 lakh kilometre ഓടിയിട്ടുണ്ട്.
ഇതോ?
VD middle option diesel engine വാഹനമാണിത്.
ആ
ഇത് നമുക്ക് ഏറ്റവും കൊടുക്കാം 4,45,000 റുപ്യ കൊടുക്കാം. KL 07 Ernakulam രജിസ്ട്രേഷനിൽ ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം റീപ്ലേസ് ഉള്ള വാഹനം.
ആ,
VD DDS engine വരുന്നു.
നമ്മൾ എല്ലാവിധ ചെക്കിങ്ങിനുള്ള സൗകര്യം കൊടുക്കൂലേ?
ഒരു
മേജർ ആക്സിഡന്റ് ഇല്ലാന്ന് ഗ്യാരണ്ടി കൊടുക്കും.
എല്ലാവിധ ചെക്കിങ് കൊടുക്കും. ടോട്ടൽ ലോസ് ഉണ്ടാവില്ല, ഫ്ലഡ് എഫക്റ്റ് ഉണ്ടാവില്ല, ഓൾറെഡി ഗ്യാരണ്ടി ഉണ്ടാവും.
ആ ആ,
പിന്നെ അതേപോലെ തന്നെ ചെക്കിങ് കാര്യങ്ങളെല്ലാം ഇവിടെ വർക്ക്ഷോപ്പ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ചെയ്ത് കൊടുക്കാം.
ശരി. നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
വാറണ്ടിയും കൊടുക്കാം. 6 month 1 year നമുക്ക് സെലക്റ്റീവ് ആയിട്ടുള്ള വാഹനങ്ങൾക്ക്, അതിൻ്റെ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന വാഹനങ്ങൾക്ക് നമുക്ക് വാറണ്ടിയും കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ, അടിപൊളി. ഇനി ഇതോ i20?
ഇത് വരുന്നത് 2010 2015 മോഡൽ വരുന്നത്. സ്പോർട്സ് ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനമാണിത്.
ആഹാ.
സെക്കൻഡ് ഓണർഷിപ്പാണ്. 87 കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്.
87,000.
87. ഇത് 5.25-ന് ഓൾറെഡി ബുക്കിംഗ് ആയിട്ട് കിടക്കുന്ന വാഹനമാണ്.
ആ, എന്തായാലും നമുക്ക് ഏകദേശം എന്താ വില വന്നേ?
നമുക്ക് കസ്റ്റമർ പിന്നെ 5.25-ന് ഓൾറെഡി ബുക്കിംഗ് ആയി കിടക്കുന്നുണ്ട്. അഥവാ കസ്റ്റമർ ബാക്ക് ഔട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
15 വണ്ടി അല്ലേ?
ആ, 15 മോഡൽ.
ഓക്കെ.
ഇനി നേരെ ഒരു CNG കിടക്കുന്ന, CNGയിൽ വരുന്നൊരു പിന്നെ എത്തിയോസ് ലിവ കിടക്കുന്നുണ്ട്.
ആ, ലിവ അല്ലേ?
ഡുവൽ ടോണിലൊക്കെ വരുന്ന red and black CNGയിൽ വരുന്ന വാഹനം.
ആ, ലിവ CNG അല്ലേ? നല്ല മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും. 20-22 കിലോമീറ്റർ നമുക്ക് ഷുവർ പെട്രോൾ CNGയിൽ മൈലേജ് പ്രതീക്ഷിക്കാം.
അതെ അതെ.
വെറും സിംഗിൾ ഓണർഷിപ്പിൽ 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
VX ആണ്. VX 2017 model.
17. 17 വരുമ്പോൾ ഈ പ്ലാറ്റിനം ഒറിജിനൽ കമ്പനി വരുന്നത് തന്നെയല്ലേ?
ആ കമ്പനി വരുന്നതാണ്, ഒറിജിനൽ കമ്പനി വരുന്ന ഡുവൽ ടോൺ കമ്പനി വരുന്നതാണ്.
ആ, അതെ അതെ.
VX ആണ്, ഫുൾ ലോഡ് വണ്ടിയാണ്. ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം, ഒരു 5,90,000 രൂപ കൊടുക്കാം.
5.90 കൊടുക്കാം.
5.90, 17 ലോ കിലോമീറ്റർ വണ്ടി കൊടുക്കാം.
അടിപൊളി കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ അതെ, ഇത് ഒന്നും പറ്റില്ല.
ടൊയോട്ടയാണ്, ഒന്നും പറ്റൂല അല്ലേ?
ഇത് 2013-ആണ് മോഡൽ വരുന്നത്. പെട്രോൾ വണ്ടി സ്വിഫ്റ്റ്, KL 20 രജിസ്ട്രേഷനിൽ നിന്ന് വാഹനം.
ആ
പവർ വിൻഡോസും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ,
സെൻട്രൽ ലോക്കിംഗ് കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് ക്രോം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. 13 അലോയ്സും കാര്യങ്ങളും അതും ആഡ് ചെയ്തിട്ടുണ്ട്.
പെട്രോൾ അല്ലേ? VX അല്ലേ?
പെട്രോൾ 3,40,000 രൂപ കൊടുക്കാം.
ആ, 3.40-ന്.
3.40-ന് 2013 മോഡൽ.
നമ്മളീ പറയുന്ന വിലകളൊന്നും കുറയില്ല അല്ലേ?
ഒക്കെ നെറ്റായിട്ട്, ഓൾറെഡി നെറ്റായിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഇത് 11 മോഡലാണ്. സ്പോർട്സ് CRD diesel എഞ്ചിന്, സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഫസ്റ്റ് i20 കേട്ടോ.
ഫസ്റ്റ് i20, first ഷേപ്പിൽ ഡീസൽ i20. ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം, 2.30-ന് കൊടുക്കാം. 2.30-ന് സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് ഓടിയിട്ടുള്ള KL 33 Changanassery രജിസ്ട്രേഷനിൽ നിന്ന സ്പോർട്സ് എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നിൽക്കുന്ന വാഹനം 2.30-ന് കൊടുക്കാം.
2.30-നല്ലേ? ഇനി ഇതാണെങ്കിലോ ഇയോൺ?
ഇത് 16 രജിസ്ട്രേഷൻ വരുന്ന ഹ്യുണ്ടായി ഇയോൺ ഇറ പ്ലസ് 1.95-ന് കൊടുക്കാം.
ആ
KL 10 Malappuram വണ്ടി.
ആ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
1.95.
ഇപ്പോൾ ഇയോൺ മാത്രം ഇവിടെ ഒരു 10 എണ്ണം വേറെ ഉണ്ടാവില്ലേ?
പത്തെണ്ണമൊന്നുമില്ല, ഒരു മൂന്നാലിനുണ്ടാവും.
അല്ല, ഞാൻ ചോദിക്കാം, ഒരു വണ്ടി തന്നെ കുറേ പീസ് ഉണ്ടാവൂലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും,
ഏത് വേരിയന്റ് വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
എല്ലാം ഉണ്ടാവും. ഒരേ മോഡൽ തന്നെ പല പല. ഇപ്പോൾ i20 ഈ മോഡലാണെങ്കിൽ രണ്ട് മൂന്നാല് വണ്ടികളുണ്ടാവും.
ആ, അതെ,
ക്വിഡ് ആണെങ്കിൽ അതുണ്ടാവും. എല്ലാ വണ്ടികളും ഒരു മൂന്നാലഞ്ച് പീസ് എന്തായാലും വ്യത്യസ്ത മോഡൽ, വ്യത്യസ്ത വേരിയൻ്റ് വണ്ടികളുണ്ടാവും.
ഉണ്ടാവും. അതെ അതെ അതെ.
അപ്പോൾ ഒരു കസ്റ്റമർ ഒരു വണ്ടി എടുക്കാൻ വരുമ്പോൾ ഇൻ കേസ് അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒന്നൊക്കെ ഓപ്ഷൻസ് കിട്ടും.
ഒരുപാട് ഓപ്ഷൻസ് കിട്ടും അല്ലേ? അതെ, സെയിം വണ്ടി തന്നെ ഒരുപാട് ഓപ്ഷൻസ് കിട്ടും.
കാരണം ഈ 350 വണ്ടി തേക്കണല്ലോ.
അതെ, ഈ ആകപ്പാടെ കുറഞ്ഞ ബ്രാൻഡല്ലേ ഉള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇത് നോക്കിക്കോ. ഇനി ഇതാണെങ്കിലോ ക്വിഡ്?
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ 2016 മോഡലാണ്. RXT ഓപ്ഷനിൽ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
അതെ,
കേരള 65 മലപ്പുറം തിരൂരങ്ങാടി രജിസ്ട്രേഷൻ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം, 2.35-ന് കൊടുക്കാം.
അടിപൊളി.
2.35-ന് 2.20 ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഇനി വേറെ സ്വിഫ്റ്റ് എടുക്കുന്നു. 2013-ആണ് മോഡൽ വരുന്നത്.
ആ
VD ആണ് വേരിയന്റ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ,
1,20,000 കിലോമീറ്റർ ഓടിയിൽ KL 42 Paravur രജിസ്ട്രേഷനിൽ നിന്ന് വാഹനം. മീറ്ററിൽ 65,000 കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. പക്ഷേ 1.20 വണ്ടി ടോട്ടൽ റണ്ണിങ് ഉണ്ട്.
അതെ, അപ്പോൾ ജെനുവിൻ അല്ല.
ജെനുവിൻ മീറ്റർ ജെനുവിൻ അല്ല, പക്ഷേ നമ്മൾ 1.20 തന്നെ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ.
ആ,
ഇത് നമുക്ക് നെറ്റ് കൊടുക്കാം, 3,45,000 രൂപ കൊടുക്കാം.
ഓക്കെ.
3.45-ന് ഒരു ഡീസൽ സ്വിഫ്റ്റ് VD എഞ്ചിനിൽ നിൽക്കുന്ന കൊടുക്കാം.
ഇത് എപ്പോഴും നമ്മൾ ഈ തിരിച്ചതാണെന്ന് നെഗറ്റീവ് പറയണ്ട, മീറ്റർ മാറിയതൊക്കെ ആവാനും മതിയല്ലേ?
ആ, അതെ, തീർച്ചയായിട്ടും.
എനിക്ക് എക്സ്പ്രസ്സോയോ?
ഇത് എസ്പ്രസോ 2020-ആണ് മോഡൽ വരുന്നത്.
ആ,
സിംഗിൾ ഓണർഷിപ്പാണ്. 37,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ.
പെട്രോളാണ് വരുന്നത്. VXI എന്നുള്ള വേരിയന്റ്.
ആ,
നെറ്റ് കൊടുക്കാം, 3.95-ന് നമുക്ക് കൊടുക്കാം.
3.95-ന് കൊടുക്കാം അല്ലേ?
3.95, 2020 മോഡൽ എസ്പ്രസോ VXI.
ആ,
Almost അത്ര തന്നെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇനി അടുത്തത് ഇപ്പുറത്തേക്ക് ഒരു സെഡാൻ സെഗ്മെന്റ് വാഹനം.
ഇത് ആ
ഡീസൽ എഞ്ചിനാണ്. 2014 മോഡൽ, സ്വിഫ്റ്റ് ഡിസയർ ആണ്. VDI second ownership വാഹനമാണത്.
ആ
1 lakh something kilometre ഓടിയുണ്ട്. Seat cover കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
ആ
ഡുവൽ ടോണിലാണ് വരുന്നത്. അലോയ്സും കാര്യങ്ങളും അതും ചെയ്തിട്ടുണ്ട്. അലോയ്സ് ഇല്ല, സോറി, അലോയ്സ് വന്നിട്ടില്ല.
ആ
ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 60-70% ടയർ കണ്ടീഷൻ നിൽക്കുന്നു. അത്യാവശ്യം നല്ല ബോഡി വൃത്തിയിലൊക്കെ നിൽക്കുന്ന ഒരു വാഹനം.
നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
3.90-ന് നമുക്ക് നെറ്റ് കൊടുക്കാം.
3.90.
3,90,000-ന് കൊടുക്കാം.
ഓക്കെ.
ഇനി അങ്ങനെ ബാക്ക് റോക്കൊക്കെ പോകണമെങ്കിൽ അവിടെ കിഡ്ഡ കേവൊക്കെ അങ്ങനെ വേറെ വണ്ടികളുണ്ട്.
ആ
നമുക്ക് അവിടെ പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് അതൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് മാറാം.
ഇപ്പുറത്തോടെ പോവാം. അപ്പോൾ നമ്മൾ കുറേ സമയം കൊണ്ട് വലിയ വണ്ടി കാണിച്ചിട്ടില്ല അല്ലേ?
അതെ, ചെറിയ വണ്ടിയാണ്.
എല്ലാം ചെറിയ വണ്ടി കാണിച്ചേ. അപ്പം ഇതാ എർട്ടിക.
ഇത് ഒരു 7 സീറ്റ് വാഹനം.
അതെ, ഡീസലാ?
2012 മോഡൽ വരുന്നത്. Ertiga ZXi petrol, second ഓണർഷിപ്പാണ്.
Petrol full option.
KL 11 Kozhikode registration.
ആ
7 സീറ്റിൽ പെട്രോൾ എഞ്ചിന് അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കുറഞ്ഞിട്ടുള്ള വാഹനം.
അതെ അതെ.
സ്വന്തമാക്കാം 3,40,000 രൂപയ്ക്ക്.
3.40-ന് 12 വണ്ടി.
3.40-ന് 12 മോഡൽ ZXi ആണ്.
അടിപൊളി.
ഇനി ഒരു ബ്രസ് അടക്കുന്നു. 17 മോഡലാണിത്. VD ഓപ്ഷനിൽ single ownership diesel.
ഡീസലോ പെട്രോളോ? Diesel അല്ലേ?
VD option എന്ന് പറഞ്ഞാൽ മിഡിലിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നത്.
മുകളിലായിട്ട്. ആ
കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 1.20 കിലോമീറ്റർ ഓടിയുണ്ട്. KL 50 Mannarkkad registration വരുന്ന വാഹനം.
ഓക്കെ.
നെറ്റ് നമുക്ക് കൊടുക്കാം 6,70,000 രൂപ കൊടുക്കാം. 6.70-ന് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 6 ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്.
ആലോചിക്കണം, ഡീസൽ വണ്ടിയാണല്ലേ?
ആ, ഡീസൽ എഞ്ചിൻ വാഹനമാണ്. ഇനി ചെറിയ ബഡ്ജറ്റിൽ ഒരു ഇയോൺ എടുക്കുന്നുണ്ട്.
ആ ഇതോ 14.
ഇത് 2014 മോഡൽ വരുന്നത്. ഇറാ പ്ലസ് ആണ് വേണ്ടിയിരുന്നത്.
ആ
1,68,000 രൂപ കൊടുക്കാം. 1,68,000-ന് 2014 മോഡൽ ഇയോൺ, അല്ല 56 ലോണും കൊടുക്കാം.
ഒരു 75 രൂപ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ പക്കയാണെങ്കിൽ ലോണും കൊടുക്കാം അല്ലേ?
ഇനി ഒരു ഡസ്റ്റർ അടക്കുന്നുണ്ട്.
ഇനി ഇതോ? അല്ല, ഇതില്ല.
ഇത് ബുക്കിങ്ങിലാണ് നടക്കുന്നത്, കൺഫേം ആയിട്ടില്ല.
ഓക്കെ, എന്നാൽ ഇത് പറ.
കൺഫേം അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ.
17 മോഡൽ ഇറക്കുന്നത്. RXL Duster petrol ആണ് വരുന്നത്. 23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. നെറ്റ് നമുക്ക് 5,60,000 രൂപ കൊടുക്കാം.
ഇതൊരു 12ഒക്കെ കിട്ടൂലേ മൈലേജ്?
ആ, ഒരു 12 റേഞ്ചിൽ മൈലേജ്.
ഒരു CNG ചെയ്താൽ അടിപൊളിയായിരിക്കും അല്ലേ?
CNG ചെയ്ത് കഴിഞ്ഞാൽ 20+ ആഡ് ഓൺ.
എന്തായാലും കിട്ടും.
CNG എന്നൊരു ഒട്ടുമിക്ക കസ്റ്റമർ, കാരണം ഡിക്കി സ്പേസ് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ആണ്.
ഉള്ളതുകൊണ്ട്. അതെ അതെ അതെ.
അതുകൊണ്ട് CNG കൂറും. KL 9 Palakkad രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം 5.60-ന് നെറ്റ് കൊടുക്കാം.
ഓക്കെ.
ഇനി ഒരു സെഡാൻ സെഗ്മെന്റിൽ ഒരു ഹോണ്ട സിറ്റി 2019 രജിസ്ട്രേഷൻ വരുന്ന 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ ഓടിയുള്ള KL 53 Malappuram Perinthalmanna registration. Net നമുക്ക് കൊടുക്കാം 7,60,000 രൂപ കൊടുക്കാം.
7.60.
7.60-ന് കൊടുക്കാം.
ആ
ഇനി ഒരു ഡീസൽ സൺറൂഫ് വരുന്ന WRV.
ഇതൊരു 25 20 25ഒക്കെ മൈലേജ് കിട്ടുമോ?
22 എന്തായാലും ഷുവർ കിട്ടും. 22, 20 to 22 ആ റേഞ്ചിലേക്ക്.
22. ഓക്കെ.
18 മോഡൽ വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. 89,000 കിലോമീറ്റർ ഓടിയുണ്ട്. VX ആണ്. VX ആയതുകൊണ്ട് സൺറൂഫ് വരുന്നുണ്ട്.
സൺറൂഫ് വരും.
എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. KL 07 Ernakulam രജിസ്ട്രേഷനിൽ ഈ ഒരു വാഹനം കൊടുക്കാം 7,65,000 രൂപയ്ക്ക്.
7.65-ന് കൊടുക്കാം.
7.65-ന് ഡീസൽ എഞ്ചിൻ വരുന്ന കിലോമീറ്റർ കുറഞ്ഞിട്ടുള്ള വാഹനം.
ആ
ഓൾമോസ്റ്റ് ഒരു 7 ലക്ഷം വരെ ഫിനാൻസും അവൈലബിൾ ആണ്.
ഓക്കെ.
ഒരു 14 ഹോണ്ട സിറ്റി കിടക്കുന്നു. 69,000 കിലോമീറ്റർ എസ് എന്ന വേരിയൻ്റാണ്.
പെട്രോള്
അത് 5 3 4,40,000 റുപ്യ കൊടുക്കാം.
പെട്രോളല്ലേ?
4.40-ന് പെട്രോൾ ഹോണ്ട സിറ്റി.
അടിപൊളി.
4.45 സംതിങ് കൂടെ പ്രൈസിങ് ഉണ്ട്. 4.40-ന് നമുക്ക് നെറ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി. ഇനി നെക്സോൺ കിടക്കുന്നു. XM 2019 model.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. 74,000 കിലോമീറ്റർ ആണിത്. ഫുൾ ഓൺ കൊടുക്കാം. 5.80-ൽ നമുക്ക് ഫുള്ളായിട്ട്.
പെട്രോളല്ലേ?
Petrol, petrol.
Okay ഓക്കെ.
5.80-ൽ full on ആയിട്ട് കൊടുക്കാം. ഇനി അടുത്ത് കിടക്കുന്നു വോക്സ് വാഗൻ്റെ പോളോ ഹൈലൈന് 15ആണ്.
നമ്മളെന്താണെന്നറിയോ, സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞുകൊണ്ട് ഒരു അപാകത ഇല്ലല്ലോ ലേഖ.
മേജർ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരും.
ഓക്കെ.
മേജർ ആയിട്ടുള്ളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഗ്ലാസ് അങ്ങനത്തെ ചെറിയ ചെറിയ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് പറയാം.
ആ ശരി.
15 പോളോ ഹൈലൈൻ. ഇനി മാത്രമല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു വണ്ടിനെ പറ്റി എടുക്കുന്നതിന് മുമ്പ് വീഡിയോ മാത്രമല്ല, നമ്മൾ സെപ്പറേറ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടേ കസ്റ്റമർ വരുത്തിക്കുള്ളൂ.
ആ
അല്ലെങ്കിൽ വണ്ടി എടുക്കുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ഒരു ഡീറ്റെയിൽഡ് ഒരു ക്ലാസ് എടുത്ത് കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു വിടുള്ളൂ.
ആ നമ്മളാരെ ഇടങ്ങേറാക്കൂല അല്ലേ? അത്രേ ഉള്ളൂ.
15 മോഡൽ, കാരണം വീഡിയോ ആകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ വ്യത്യാസം മറന്നു പോകാം, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പോകല്ലേ.
മാറിപ്പോവും മാറിപ്പോവും. അതെ അതെ. അടുത്ത എന്തായാലും നല്ല വെള്ള കളറിലൊരു പോളോ
അടുത്ത് ഒരു വൈറ്റ് കളറിൽ പോളോ 2015 മോഡൽ, ഹൈലൈൻ എന്നുള്ള വേരിയൻ്റാണ്.
15.
സിംഗിൾ ഓണർഷിപ്പിൽ 90,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ
കേരളം 31 രജിസ്ട്രേഷനിൽ വരുന്ന മാവേലിക്കര രജിസ്ട്രേഷനിൽ വാഹനം. 4 ലക്ഷത്തി ഹൈലൈൻ ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഹൈലൈനാ അല്ലേ?
എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കിടക്കുന്നു. 4.80 നമുക്ക് നെറ്റ് കൊടുക്കാം.
4.80.
4,80,000 റുപ്യക്ക് 2015 മോഡൽ പോളോ ഹൈലൈൻ കൊടുക്കാം. ഇനി നേരെ ബാക്കിലേക്ക് ഇറങ്ങി മറ്റൊരു പോളോ കൂടി കിടക്കുന്നു. ഇത് 2014 മോഡൽ, കംഫർട്ട് ലൈൻ എന്നുള്ള വേരിയൻ്റാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
പെട്രോൾ തന്നെയല്ലേ?
പെട്രോൾ ഒക്കെ പെട്രോളാണ്.
ഓക്കെ.
പെട്രോൾ മാത്രം, പോളോയിൽ പെട്രോൾ മാത്രം, ഡീസൽ ഇല്ല.
ഡീസലില്ല നമ്മുടെ അടുത്തില്ല.
ഇല്ല ഇല്ല, നമ്മളെടുത്തില്ല. തടി സേഫ് ആക്കിയിട്ടുള്ള കളിയുള്ളൂ.
അതെ അതെ.
3,60,000 റുപ്യ കൊടുക്കുന്നത്. 3.60-ന് പോളോ 2014 മോഡൽ കൊടുക്കാം.
പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി. ഇനി നേരെ ബാക്കിലേക്ക് കിടക്കുകയാണെങ്കിൽ ഒരു സെലേരി കിടക്കുന്നുണ്ട്.
ഓക്കെ.
VXi ആണ് വരുന്നത്. 2017 മോഡൽ വരുന്നത്.
ആ
3,30,000 റുപ്യ കൊടുക്കാം. 2017 മോഡൽ സെലേരിയോ VXi എന്നുള്ള വേണ്ടി വരുന്ന വാഹനം 3.30-ൽ നമുക്ക് മാക്സിമം ഫുള്ള് ലോൺ വേണമെങ്കിൽ ലോണായിട്ടും കൊടുക്കാം.
3.30 ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ,
ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ വേറെയും ഒരുപാടധികം വണ്ടികൾ ഇതാ നിരന്ന് കിടക്കുന്നുണ്ട്. കുറച്ചെണ്ണം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് ഞാനങ്ങ് അവസാനിപ്പിക്കാം. ബാക്കി കാറ്റലോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. എന്ത് ഡീറ്റെയിൽ വേണേലും വിളിച്ചോ.
ഈ ഒരു ബ്രസ അടക്കുന്നുണ്ട്.
കംപ്ലീറ്റ്.
2017 മോഡലാണിത്. ബ്രെസ്സ VDI ഓപ്ഷനിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
നെറ്റ് നമുക്ക് കൊടുക്കാം 6.40-ന് കൊടുക്കാം. 6.40-ന് ബ്രെസ്സ VD 2017 VD option എന്നുള്ള പേരുണ്ട്.
6.40 ഏതാ മോഡല്? 17ഓ?
17 മോഡൽ, KL 58 രജിസ്ട്രേഷൻ.
ആ
6 ലക്ഷം ലോണും കൊടുക്കാം. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ
ഞാൻ ചോദിക്കട്ടെ, ഈ ബ്രസയ്ക്കൊക്കെ ഇപ്പം അത്രയും വില കുറഞ്ഞു.
കുറച്ച് കൊടുക്കാം. കാരണം ഓഫർ ഉണ്ടേ, നീ ഓഫർ ചോദിച്ചാലേ
ആ അല്ല, ഓഫർ വേണം ഞാൻ ചോദിക്കുക. എന്തായാലും അത് ബെസ്റ്റ് പ്രൈസാ അല്ലേ?
മാക്സിമം പ്രൈസ് കുറച്ചിട്ട് 6 ലക്ഷം ലോൺ, ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ആ അതും ഡീസൽ വണ്ടി.
ഡീസലുണ്ട്.
ഓക്കെ.
പിന്നെ ടാറ്റ ടിയാഗോ കിടക്കുന്നു. 2019 മോഡൽ, എക്സെറ്റ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
62,000 കിലോമീറ്റർ ഓടിയ വാഹനം. ഒരു 4.5 ലക്ഷം രൂപ കൊടുക്കാം.
4.5.
4.5-ക്ക് 2019 മോഡൽ ടാറ്റ ടിയാഗോ എക്സെറ്റ്.
ആ ഇതൊക്കെ അത്യാവശ്യം നല്ല പുതിയ മോഡലൊരു കൈഗർ കിടപ്പുണ്ടല്ലോ.
പുതിയ മോഡൽ, 2023 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ
വെറും 15,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ
RXC എന്നുള്ള വേരിയൻ്റാണ് വരുന്നത്.
RXC ആണ്. ബേസ് ആണെങ്കിൽ അത്യാവശ്യം features ഒക്കെ ഉണ്ടല്ലേ?
RXC single ownership, അത്യാവശ്യം ബേസിക്കലി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നു. KL 16 registration വരുന്ന വാഹനം 5,60,000 റുപ്യ കൊടുക്കാം.
ആ 5.60-നോ?
5.60-ന് 2023 രജിസ്ട്രേഷൻ.
ഇത് പുതിയ എന്ത് വിലയുണ്ട്?
കൂടുതൽ ഏകദേശം ഒരു എട്ടിൻ്റെ ഏഴ് ഏഴ് സംതിങ് ഉണ്ടാവും.
9-ൻ്റെ അടുത്ത് വരുമോ?
കറക്റ്റ് അറിയില്ല. എന്തായാലും മെയിൻ്റെ മുകളിലൊക്കെ പ്രൈസ് ഉണ്ടാവുന്നതാണ്.
ആ പ്രൈസ് ഉണ്ട്. എങ്ങനെ നോക്കിയാലും ഒരു 2 ലക്ഷം രൂപ മിനിമം ഡിപ്രിസിയേഷൻ ഉറപ്പാ അല്ലേ?
മിനിമം ഡിപ്രീസിയേഷൻ ഉണ്ടാവും. 5.60-ന് നമുക്ക് 2023 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി കൊടുക്കാം.
ആ പുത്തൻ വണ്ടി കൊടുക്കാം.
15,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ വാഹനം.
അത്
അടുത്തൊരു i20 ഇറക്കുന്നു. 13 മോഡലാണിത്. ആസ്റ്റ, i20 Asta petrol, 78,000 kilometre ഓടിയ വാഹനം.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വാഹനം. 3.10-ന് നമുക്ക് നെറ്റ് കൊടുക്കാം. അലോയ്സും കാര്യങ്ങളൊക്കെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു.
ആ
3.10-ന് നെറ്റ് കൊടുക്കാം.
ഓക്കെ.
ഈ ഒരു സൺറൂഫുള്ള നെക്സോൺ കിടക്കുന്നു.
നെക്സോണോ? ആ ഓക്കെ.
2022 മോഡലാണ്. XMS എന്നുള്ള വേരിയൻ്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 48,000 കിലോമീറ്റർ ഓടിയ വാഹനം.
പേപ്പർ അല്ല, പെട്രോള്.
പെട്രോൾ.
ആ
7,45,000 രൂപ കൊടുക്കാം. 7.45-ന് 2022 മോഡൽ നിൽക്കുന്ന XM സൺറൂഫുള്ള പെട്രോൾ വാഹനം കൊടുക്കാം.
ആ പെട്രോൾ വാഹനം. ഓക്കെ,
ഓൾമോസ്റ്റ് 7 ലക്ഷം ഫിനാൻസും കൊടുക്കാം.
കൊടുക്കാം അല്ലേ? നമുക്ക് ഇതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം അല്ലേ? കുറേ വണ്ടികൾ വേറെ കിടക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ ട്രൂ ചോയ്സിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് കണ്ടത്. മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് അല്ലേ?
മക്കരപ്പറമ്പ് 2 കിലോമീറ്ററുള്ളിൽ വെള്ളാട്ടുപറമ്പ് എന്നുള്ള ഒരു വിജനമായ സ്ഥലം.
ആ ആ കുന്നുംപുറത്ത്.
അതെ,
ഇപ്പോൾ വിജനമായ സ്ഥലമൊന്നുമല്ല, ഇപ്പോൾ ഫുൾ ലൈവായിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്തിപ്പെടാനൊന്നും പ്രശ്നമൊന്നുമില്ല. കാർലറ്റ് ബൈ ട്രൂ ചോയ്സിന് അടിച്ചാൽ മതി അല്ലേ?
ട്രൂ ചോയ്സ് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ മതി. പിന്നെ കോഴിക്കോട് ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ ഒറ്റ ബസ് കയറി കഴിഞ്ഞാൽ ഇവിടെ ടൗണിൽ വന്ന് ഇറങ്ങാം.
ആ ആ ആ ഓക്കെ, എളുപ്പമാണ് കേട്ടോ, എത്തിപ്പെടാനൊക്കെ എളുപ്പമാണ്.
പാലക്കാട് എവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ ബസ് റൂട്ടുള്ള സ്ഥലമാണ്, ഇവിടെ വന്നിട്ട് ഇറങ്ങാം. അതെ,
പക്ഷെ നല്ല ക്ലിയർ വണ്ടികൾ വേണമെങ്കിൽ, ക്വാളിറ്റിയോട് കൂടി കൊണ്ടുപോകണമെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. ഞാൻ ഒറ്റ കാര്യം എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് നല്ല വിലയ്ക്ക്, ആ ആ കിടിലം ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
മാക്സിമം പ്രൈസ് കുറച്ചിട്ട് കൊടുക്കാം. അത് സർവീസ് വാറണ്ടിയും കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ട് കൊടുക്കും. നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ കൊടുക്കാം.
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ കേട്ടോ, കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നല്ല വണ്ടികൾ വേണ്ടവർ മറക്കാണ്ട് വിളിച്ചോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്. എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരുന്നതാണ്. ആ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.